വർഷങ്ങളോളം D4 dance എന്നുള്ള റിയാലിറ്റി ഷോയുടെ അവതാരകയായി നിന്ന് കേരളത്തിലാകെ തരംഗമായി മാറിയ ജോഡിയാണ് പേളി മാണിയും ഗോവിന്ദ് പത്മസൂര്യ എന്ന GPയും. D4 dance reality show ഇത്രത്തോളം പോപ്പുലറാകാൻ ഒരു കാരണവും ഇരുവരുടെയും അവതരണ രീതിയും പരസ്പരമുള്ള ബോണ്ടിങ്ങും തന്നെയായിരുന്നു. പേളി GP കോംബോയിൽ പിറന്ന തേങ്ങാക്കൊല പാട്ടിന് ഇന്നും ഫാൻസുണ്ട്. വിവാഹശേഷം ആങ്കറിംഗ് മേഖലയിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് പേളി. അതുകൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ചുള്ള പ്രോഗ്രാമുകളും സംഭവിക്കാറില്ല. ഇപ്പോഴിതാ പേളിയെക്കുറിച്ച് GP അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് JB ജംഗ്ഷനിൽ പിതാവിനൊപ്പം എത്തിയപ്പോൾ GPയെക്കുറിച്ച് പേളി വാചാലയായിരുന്നു. തന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയിരുന്നവരിൽ ഒരാളാണ് GP എന്നുള്ളതാണ് പേളി പറഞ്ഞത്. GP എൻ്റെ നല്ലൊരു സുഹൃത്താണ്, അവൻ എന്നെ നന്നായിട്ടറിയാം. ഷോയുടെ ഭാഗമായിരുന്ന സമയത്ത് ഞാൻ പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്. ഞാൻ കരയുന്നതിന് തൊട്ട് മുമ്പ് GPയെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം, GP പതുക്കെ എൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടാകും. കാരണം GPക്ക് അറിയാം ഞാൻ ഇപ്പോൾ കരയുമെന്ന്. ഏതൊക്കെ സിറ്റുവേഷൻസാണ് എന്നെ ഇമോഷണൽ ആക്കുന്നത് എന്ന് GPക്ക് അറിയാമെന്നും പേളി പറയുന്നുണ്ട്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം പുതിയ അഭിമുഖത്തിൽ ഇതിനുള്ള മറുപടി കൂടി ഗോവിന്ദ് പത്മസൂര്യ നൽകുകയാണ്. തനിക്ക് പേളിയെ നന്നായി അറിയാമെങ്കിലും പേളിക്ക് തന്നെ ഇതേവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് GP പറയുന്നത്. അവൾക്കൊരു തേങ്ങയും മനസ്സിലാവില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവളെ എനിക്ക് നന്നായി മനസ്സിലാവുകയും ചെയ്യും. അവൾക്ക് തിരിച്ച് മനസ്സിലാവുകയും ചെയ്തില്ല എങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. പേളി എന്താണ് ചിന്തിക്കുന്നത് എന്ന് വരെ എനിക്ക് കൃത്യമായി കിട്ടും. അതുകൊണ്ട് തന്നെ അവൾ പലപ്പോഴും ഒഫൻഡഡ് ആകും. നമ്മളെ അപ്പുറത്ത് നിൽക്കുന്നയാൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. പിന്നെ നിർബന്ധമായി മനസ്സിലാക്കിയിരിക്കണം എന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവൾ എപ്പോഴും നീ എന്താടാ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഗോപികയാണ് എന്ന് പറയേണ്ടി വരും. അവളാണ് ഏറ്റവും കൂടുതൽ എനിക്കൊപ്പം സമയം ചെലവഴിക്കുന്നത്. അതിനു മുമ്പ് അരവിന്ദ് വേണുഗോപാൽ എന്നൊരു കസിൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഊണിലും ഉറക്കത്തിലും ഒരുമിച്ചായിരുന്നു. മിയയ്ക്കും എന്നെ മനസ്സിലാകുമെന്നും GP പറയുന്നുണ്ട്. പേളിയുടെ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയ ഒരാളും GP തന്നെയായിരുന്നു. പക്ഷേ ഗോവിന്ദിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പേളിക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. രണ്ടാമത്തെ മകൾ നിറ്റാരയെ പ്രസവിച്ച് റെസ്റ്റിലായിരുന്നു പേളി. ചടങ്ങിലെ പേളിയുടെ അഭാവം ആരാധകർക്കിടയിൽ ചർച്ചയായപ്പോൾ രസകരമായ എഡിറ്റഡ് ഫോട്ടോ പങ്കിട്ടും പേളി എന്ന് വൈറലായിരുന്നു. വടക്കുംനാഥ ക്ഷേത്രത്തിൽ താലികെട്ട് കഴിഞ്ഞു വരുന്ന GPക്കും ഗോപികയ്ക്കുമൊപ്പം ഒരു സൽവാർ ധരിച്ചു നിൽക്കുന്ന പേളിയായിരുന്നു ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ രണ്ടുപേർക്കും ആശംസകൾ നേരുന്നു. ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഏറെ സന്തോഷവതിയാണ് എന്നും തമാശ രൂപേണ പേളി എന്ന് കുറിച്ചിട്ടുണ്ടായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാൻ പേളിക്ക് കഴിഞ്ഞില്ല എങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ പേളിയെയും കുടുംബത്തെയും കാണാൻ നേരിട്ട് GPയും ജീവിത പങ്കാളി ഗോപികയും എത്തിയിട്ടുണ്ടായിരുന്നു.